ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് അങ്ങോട്ട് പോണ ആദ്യം നമ്മള് ഇന്ന് ഞങ്ങൾ ഇന്നലത്തെ വീഡിയോയില് പറഞ്ഞിനി ഫിദുവിന്റെ താത്താന്റെ ചെറിയ ചെക്കന്റെ സുന്നത്താണ്. അപ്പൊ അതിന് പോകാണ്. അപ്പൊ ആരോ ചെറിയ പോട്ടെ പൊടിച്ചു കൊടുക്കണേ, എന്താ ഏതാന്നൊന്നും അറിയില്ല.
ഞാൻ കണ്ണും ചുമ്പിയെ പിടിച്ചാ മതി പറഞ്ഞത്.
ആ ഇനി ഓന്റെ അടുത്തുനിന്ന് രണ്ടെണ്ണം കിട്ടും, എന്താ ഏതാന്നൊന്നും അറിയില്ല. ഓല ഇറങ്ങിയിട്ടില്ല തോന്നുന്നുണ്ട്, ഇപ്പൊ വിളിച്ചിട്ട് എടുക്കണില്ല. ഞങ്ങൾ ഏതായാലും പോയോക്കട്ടെ കേട്ടോ. അങ്ങനെ ഓല അവിടെ എത്താനായി. ഓല ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. ചിലപ്പോ ഓല ഇറങ്ങി കാണും, ഞങ്ങള് നേരെ അങ്ങോട്ടാവും പോവുക. ഞങ്ങള് ചെന്നപ്പത്തിന് ഓല ഇറങ്ങിയേക്കണേ, ജസ്റ്റ് മിസ്സാണ്. അപ്പൊ ഞങ്ങള് പോയോണ്ട് കേട്ടോ. അമ്മായി മോണ്ടന് മോണ്ടുണ്ട്, മോണ്ടന്റെ പാരാന്ന് അറിയില്ല. അപ്പൊ ഞങ്ങള് പോയോണ്ട് നിക്ക.
ഇടത്തും വലത്തും നോക്കാണ്ടോ.
നേരെ വിട്ടോളി.
നിങ്ങള് വരി.
ആ ഞങ്ങള്
അപ്പൊ പോയോണ്ട് നിക്ക. നല്ല ഇടങ്ങേറില്ലേ എവിടെ എത്തിയപ്പോ?
എന്തിനാണ്?
കാണുമ്പോ ഇടങ്ങേറാണ്. ഇവിടെ ആരൊക്കെ തിരക്കുണ്ടോ? അളിയാക്കതാക്കണ വാ. അതോ അന്റെ സുന്നത്തയച്ചണോ? നിങ്ങള് ഞങ്ങളെ കാത്തുന്ന കേറാന്? വാ വാ. എന്താ ഇത് മുട്ടായി ഉണ്ടോ എനിക്കിഞ്ഞി?
രണ്ടാളുടെ ഒപ്പം കഴിച്ചു.
എന്താ വേണ്ടിയ എനിക്ക്? മുട്ടായിയോ അക്കീമോ? എന്താ വേണ്ടിയേ അനക്ക്? മുട്ടായി വാങ്ങി തരണ്ട് കേട്ടോ.
ഒക്കെ മറക്കാതെ കൈ പിടിച്ചോണ്ടേ.
നമ്മൾ എത്രാമത്തേന്ന് വന്നത് അറിയോ?
അഞ്ച് അഞ്ച്.
അഞ്ചാമത്തെ. എത്രാമത്തെ ടോക്കണ കേറിയേ?
അഞ്ചാമത്തെ ആളോ? ഇപ്പൊ എത്രാമത്തെ ആൾക്കാരാണ് നമ്മൾ കയറിയത്?
ഇപ്പൊ മൂന്നായി.
മൂന്നായോ?
മൂന്നായിക്കണേ. ഇപ്പൊ പേടിക്കണ്ടല്ലേ?
ആ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
അല്ല,
ഞങ്ങള് JCB വാങ്ങും.
അടുത്ത ഇജാണ്.
ഓനെന്താ ഒന്നാമത് വേണ്ടിയേ? സുന്നത്തൈന്റെ KTM അല്ലേ? ഏത് കളറാ വേണ്ടിയേ?
അതിനെ
അനക്ക് എന്താ വാങ്ങി തരും പറഞ്ഞേ? എന്താ വാങ്ങി തരും പറഞ്ഞേ?
KTM.
KTM
ഞങ്ങള് KTM വാങ്ങും, സൈക്കിള് വാങ്ങും. പിന്നെന്താ വേണ്ടിയേ?
ഡൂക്ക് വാങ്ങും, BMW വാങ്ങും, ബെൻസ് വാങ്ങും.
ചക്കർ ഷൂവോ? ചക്കർ ഷൂ വേണ്ടിയേ? എന്താ വേണ്ടിയ പറയുന്ന ആൾക്കാര് പെരേക്ക് ഇങ്ങനെ കൊടുത്തേക്കും. പറഞ്ഞോ.
ആ പറഞ്ഞു, ആ പറഞ്ഞു.
ആ പറഞ്ഞോ,
സത്യം പറ, സത്യം പറ. സൈക്കിള് കൊടുത്തേക്ക്.
പറീ. റീല് സൈക്കിളൊക്കെ കൊടുത്തേക്കൂലേ? വേണ്ടേ?
ആ
ഇവിടെ അമ്മായി ഞങ്ങളിലാറെ മുന്നേ എത്തിക്കണം കേട്ടോ. അമ്മായി മോണ്ടനോ ഓനെ കൊണ്ടുപോവാണ് കേട്ടോ.
ഐഡിന്റെ ഫോട്ടോക്കാരും.
അളിയക്ക കേറി
അളയാക്ക കേറൂല, അളയാക്കാക്ക കിടങ്ങേറ.
നോക്കി
ചെറിയാപ്പ പോയിക്കണ്.
ചെറിയപ്പോ കേറി.
ആ ചെറിയാപ്പനെ എങ്ങനെയുണ്ട് അമ്മായി ഓന്റെ കരച്ചിൽ കേട്ടിട്ട്? പാവണ്ടല്ലേ? പാവാണ്, വേറെ വജ്ജില്ലല്ലോ.
ചെയ്യണ്ടേ, ചെയ്യണ്ടേ, ചെയ്യണ്ടേ.
ചെയ്യണം. ഓനൊക്കെ അവിടെ സൂചി തരിപ്പിച്ച് കടത്തി കേട്ടോ ഓനെ. അങ്ങനെ ചെയ്തിറങ്ങി. എങ്ങനുണ്ട് ചെറിയപ്പോ? ഇതിനെ നമുക്ക് ചെജ്ജണ്ടേ?
അല്ലാ, ഓന് തരിച്ചിട്ടില്ല ഓണല്ലേ അമ്മ.
ചെയ്യൂല, ഇച്ചറിയില്ല.
എന്തൊരു വേദന.
ഓന്റെ ഇപ്പൊ എല്ലാരും കേറീനിട്ടോ.
തരിച്ചിക്കണില്ലേ?
എത്ര സൂചിയാ കയറ്റിയത്?
എന്നാ ഇവിടെ കിടക്കുന്ന നിന്റെ സീറ്റ്
ആ, അതാ ഞാൻ ചോദിച്ചത്, പിന്നെ വേദന അറിയോ?
പിന്നെ അത് പേടിച്ചിട്ട്
ഓനെ കാറ് കേറ്റു കേട്ടോ.
എന്നാ ഇനി മാടിക്കാൻ വെക്കണം കടാ, ഞാൻ വരാണ്ട്. അത് കൊടുത്താ കജ്ജ് കൊടുക്കലിട്ട് ഞാൻ
ചെറിയ തായും കൊടുത്താണ്. ആ വെക്കണതിൽ തന്നെ വെച്ചാ അനങ്ങി കഴിഞ്ഞ വേനയൊക്കെ.
ഇല്ല, ഇപ്പൊ വേറൊന്നും ഉണ്ടാവില്ല.
ഇപ്പൊ ഇല്ലല്ലോ, ഞാൻ വേദന ഇല്ലല്ലോ. ശരിക്കും.
അളിയാക്ക ഓന്റെ കടിച്ചിൽ എന്നിട്ട് വെല്ല മിന്നിക്കണ അളിയാക്ക. അളിയാക്ക ഓനുള്ള കയറ്റിയപ്പോ അളിയാക്ക കേറൂല.
പൈസ കൊടുക്കാൻ പോയിക്കാണത്.
ഓന്റീനും കേറിയിട്ടില്ല, കേറൂല.
അളിയാക്കറിയില്ലേ?
അളിയാക്ക ഇവിടെ നിന്നിട്ട് ഇറങ്ങേറായി കുത്തിരിക്കേനി. എല്ലാരും കേറ്റുണ്ട്, ലിമിറ്റ് ഒന്നുമില്ലല്ലേ, എത്ര ആള് മതിന്നൊന്നും. അതിന് വലിയ കിട്ടല.
കാണാനും
ഫസ്റ്റ് ടൈമാണ് സുന്നത്തൊക്കെ നേരിട്ട് കാണണേ. മറ്റോന്റെ ഞങ്ങളെ ഇതിലെന്ന് പറഞ്ഞ വലിയോന് റിതുവിന്റെയാണ് ആദ്യം കഴിഞ്ഞത്. അന്ന് ഞങ്ങള് പറഞ്ഞ ഞങ്ങള് പോയിട്ടില്ല. ഇന്നിപ്പോ അങ്ങനെ പോകാൻ ആൾക്കാരില്ലാത്തപ്പം അമ്മായിനെ എല്ലാരെയും അങ്ങനെ വിളിച്ചാണ്. നല്ല ഇടങ്ങേറുണ്ട് കേട്ടോ കണ്ടു കഴിഞ്ഞാ. ഓന്റെ മുഖം കണ്ടിട്ടാണ് ഓൻ എന്റെ കയ്യും പിടിച്ച് ഇങ്ങനെ കരഞ്ഞപ്പോ അതാണ് ഇടങ്ങേറ്. വേദന എടുക്കുന്നൊക്കെ പറയുമ്പോ. അങ്ങനെ മരുന്നൊക്കെ വാങ്ങി ആളെയൊക്കെ പോകുന്നുണ്ട്. എന്താണ് ചെറിയാപ്പൂന്റെ ഒക്കെ കിള്ളി മാറിയേക്കണ്. എന്തേ എന്തൊരു കുത്ത്.
എന്തൊരു കുത്തില്ലേ കണ്ടിട്ട് അമ്മക്കന്നെ പേടിയാ. നാലഞ്ച് കുത്തി ഇങ്ങനെ കുത്തിയിട്ട് അവിടെയും ഇവിടേക്ക്.
ഓന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം വാങ്ങാൻ പോയതാട്ടോ ഇവിടുത്തെ കാക്ക. അക്കീമ വണ്ടിയെ തൊള്ളീന്ന് കൈ എടുക്കുക. എന്തിനാ തൊള്ളിയില് കൈ? ഇപ്പൊ വേദന ഇല്ലല്ലോ, ഉസാറായില്ലേ? ആയില്ലേ? നല്ല കുട്ടിയാണ്.
ചെറിയ കുട്ടിയാണ്.
തണുപ്പുണ്ട്.
ഇല്ല ഇല്ല.
ഐസ്ക്രീമും തിന്നാണ്. അച്ഛണ്ടോ? ഞങ്ങളപ്പ ഇതാണ്, ഞങ്ങളപ്പ ഇതോ
ചോര ഇതൊന്നും ഇല്ലല്ലോ.
തിന്നോന് വണ്ടീന്ന് നിന്ന് കുറച്ച് കൊണ്ടുപോയിക്കട്ടെ.
ചോര ഇതൊന്നും ചോര തിന്നല്ലേ.
ഞാനാ
കൂട്ടാണല്ലേ?
അതിപ്പോ വേദന വരികയാണ്. ഉമ്മമ്മാനെ കൊണ്ടുവന്നോ? ഓൻ സാധനം കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പാഞ്ഞു പോയതാണ്.
എന്തിനാ മോനെ കുട്ടി?
യോ നോക്കാ.
എന്തൊക്കെയാണല്ലേ?
യോ കിൻഡർ ജോയി ഒക്കെ ഉണ്ടോ?
ഓനിക്ക് എന്തൊക്കെ സാധനങ്ങളാ.
അമ്മായി ഒരു ഫ്രൂട്ട്സ് കട മൊത്തത്തിൽ കൊണ്ടുവന്നിക്കണേ. മോണ്ടനൊക്കെ ഇനിട്ട് നേതാവ് ഓൻ പറഞ്ഞു ഇന്നെങ്ങനെയൊക്കെ ചെയ്ത്.
ഹോർലിക്സ് ഓനെ വലിയ ഹോർലിക്സും ബൂസ്റ്റൊക്കെ വാങ്ങിക്കണേ.
ആ.
ഇത് ജ്യൂസ് അടിച്ചു വിട്ടാ കുട്ടിക്ക് മാങ്ങ കേട്ടോ.
ഒന്നും പാടെ കഴിക്കണം തോന്നുന്നു എനിക്ക് സാധനങ്ങൾ കണ്ടിട്ട്.
ഇങ്ങടൊക്കെ.
മാങ്ങണ്ട്, പഴണ്ട്.
ഇങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി കഴിക്കാലോ. അല്ല, ഇങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി കഴിച്ചാലല്ലേ?
പിന്നെ
ഇത്രയും സാധനങ്ങൾ കിട്ടുമല്ലേ?
അപ്പൊ ഒറ്റക്ക് അങ്ങനെ കരിയേനി. ഇപ്പൊ മൈൻഡ് മാറിക്കൊണ്ട് നിന്നാ.
ഇനിയും ഉണ്ടാവും, ഇത് മാത്രമല്ല ഇനിയും ഉണ്ടാവേ.
അതിന് ഞാൻ അടുത്തുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
കേട്ടോ.
ചതിച്ചതാ എന്നെ അല്ലേ ഇത്?
ഇതോടെ മതിയായി.
ചതിച്ചതല്ലേ ഇത് തന്നെ? ഇവിടെ മകന്റെ കിൻഡർ ജോയ് തോണ്ടി തിന്നാട്ടോ.
പൊളിച്ചരാ പൊളിച്ചരാ.
നോക്കുന്ന ആരേലും വരും അങ്ങോട്ട്.
കളയല്ലേ കളയല്ലേ.
നമ്മളോടെ ചോറ് വെച്ചിട്ടില്ല. ഓളോടെ പോയി വന്ന് തിന്നല്ലേ ബിരിയാണി.
ഇന്നിപ്പോ അല്ലെങ്കിൽ ഞാൻ വരില്ലല്ലോ.
ചോറുന്നാ നിങ്ങള്?
ഇന്നിപ്പോ വേറെ പോകാൻ വിചാരിച്ചല്ലേ, ഒഴിവാക്കിയിട്ടൊക്കെ തിന്നാ മന്തി തിന്നാ.
ഓള് മന്തി തിന്നാ മന്തി ആയിട്ടില്ല. മന്തി ഇന്നത്തെ സ്പെഷ്യൽ അറിയണത് മന്തി കേട്ടോ. സുപ്പിനാന്റെ രണ്ടാം മന്തി റിപ്പീറ്റ്. അപ്പൊ ഉണ്ടാക്കണ
ഓളൊക്കെ കാര്യമായിട്ട് വരുന്ന ഓള് മാപ്പിളി മന്തി തിന്നാനാണ്.
എടി എന്റെ കുട്ടിന്റെ പടി നിന്നോർത്തിട്ട് ഞങ്ങള് പുറമക്കാര് ഇതന്നെ കേക്കണം.
അവള് ചെറിയ
ഇവിടെ അരി വെച്ചിക്കണേ. മലന്ന് കടന്ന് ഗെയിം കളിച്ചത്.
എങ്ങനെയുണ്ട് ചങ്ങായി?
ഇജ്ജ് അറിഞ്ഞു എന്നെ കൊതുക് വലിയിലാക്കിക്കണേ.
ഓനൊന്നും അറിയണില്ല.
ഇങ്ങനെ ആകുമ്പോ സുഖാണേനു.
ഓനെന്തായാലും കുടിക്കാൻ കൊടുക്കിങ്ങളെ.
ഓനെ തിന്നിക്കണേ. ഇനി കഞ്ഞി എന്തേലും കൊടുക്ക.
ഇനിയിപ്പോ നമ്മക്ക് ഒരാൾ കൂടി ഉണ്ടല്ലോ.
അടുത്തത് ഇജാണ്.
അത് ആലോചിച്ചാ വെജ.
നോക്കി വെച്ചോ എങ്ങനെ കളിക്കേണ്ടത് അറിയോ? അടുത്ത ഇജാണ്.
ഓനെന്താ പറഞ്ഞേ? പിതാനെ പിതാനെ ചോറ് വന്ന് കിടക്കണ്ടേ.
ആദൂന് വേണ്ടേ? ആദൂന് ഇങ്ങനെ കക്കണ്ടേ?
ഇങ്ങനെ നടക്കണ്ട എനിക്കും.
എനിക്ക് ആപ്പിളൊക്കെ കൊണ്ടു തരും. ആപ്പിള്, ഓറഞ്ച്, മുട്ടായി ഇതൊക്കെ.
പക അത് വീട്ടാനില്ലതല്ലേ ഇതുവാ.
കേട്ടോ.
ഇജ്ജ് കടന്നപ്പോ പോകാൻ തിന്നല്ലേ ഇനിയോ?
ഓന്റെ സുന്നത്ത് കഴിഞ്ഞപ്പോ മറ്റോ നല്ലോ തിന്നിക്കണെന്ന് പറഞ്ഞോണ്ട് ഓൻ ഇവിടെ കാവലിരിക്ക.
റിവെഞ്ച്.
ഞാനൊന്നും വേണ്ട തിന്നിട്ടില്ല. ഇജിന്നെ എടുക്കണ്ട.
ഇജ്ജ് തിന്നോണ്ടി കേട്ടോ.
പൈസ കൊറ്റിന്ന രണ്ടെണ്ണം വാങ്ങിക്കോ.
ആ, രണ്ട് കുറ്റിയും വാങ്ങിക്കോ.
ആദ്യം എന്താ ഫിദൂനെന്താ കൊടുക്കണേ? ഓലിച്ച് വാങ്ങി കൊടുക്കണില്ലേ? ഇല്ലേ? അല്ല ഇജ്ജ്
ഒക്കെ ഓന്റെ പള്ളിയിലുണ്ടാവും.
ഓന്റെ സുന്നത്ത് കഴിഞ്ഞേക്കണ്. ഇജ്ജ് എന്താ വാങ്ങി കൊടുക്കണേ? മുട്ടേ ഒന്നും കൊടുക്കണില്ലേ?
കാക്കുനെ.
ആ ഏ ഏ ആ ചോക്ലേറ്റ്. ഞാൻ കോഴി ഇടാന്ന് പറഞ്ഞപ്പോ ചെറിയാപ്പ് കോഴി ഇടാന്ന് പറഞ്ഞേക്കണ കേട്ടോ. എന്നിട്ട്
ഇതിങ്ങനെ മാറിട്ടാ പോരെ?
ആ എന്തൊരു ആത്മാർത്ഥത, എന്തൊരു വിനയം.
അതിപ്പോ മസാല ഒക്കെ ഞാൻ കൂട്ടി വെച്ചേക്കണ്, ഞാൻ കിട്ടാ മതിയല്ലോ.
ഇടുന്നതൊരു പണിയല്ലേ.
അളിയാക്ക പങ്ങാടിന്ന് വന്നിക്കണ്. ഇവിടൊക്കെ കഞ്ഞി കുടിച്ചാട്ടോ.
ഞാൻ കമ്പനിക്കാരെ കാണിച്ചു കൊടുത്തേ.
ഫിദൂനില്ല സാധനം വാങ്ങാൻ വന്നാട്ടോ. അത് കേറണില്ലേ?
ഏതാ?
എന്തും വാങ്ങാം. എന്താ വാങ്ങണേ?
ഹോർലിക്സ് കുടിച്ചോ?
ഹോർലിക്സ് കിട്ടിയിട്ടില്ല. ഹോർലിക്സ് എടുത്തളി. ബൂസ്റ്റ് അവിടെ രണ്ട് മൂന്നാമത് കൊണ്ടുവന്നില്ലേ. ഓന് ബ്രെഡും കൂട്ടി തന്നാ പീനട്ട് ബട്ടർ. അനക്കെന്താ വേണ്ടി? കിൻഡർ ജോയോ? അപ്പൊ ഇത് വാങ്ങിക്കണേ, ഒരു ഹോർലിക്സ് വാങ്ങിക്കണേ. ഇനിയെന്താ? നേന്ത്രപ്പഴം വാങ്ങല്ലേ?
ഒരു കിലോ പഴം വാങ്ങല്ലേ?
കാടമുട്ട. ഞങ്ങള് ഇവിടെ എത്തിയപ്പോ ചോറുന്നാ? എവിടെ പോയാലും തന്നെയല്ലേ പരിപാടി.
എവിടെയാണ്?
ആ ഓന്റെ കയ്യിൽ കൊടുക്കേ, മറ്റോന്റെ കയ്യിൽ കൊടുക്കേ.
ആരാ അവിടെ കൊണ്ടു കൊടുക്കണോ?
ആ ഓനതിനാണ് കടക്കണതേ. പടച്ചോനെ
ഗെയിം കളിച്ചു.
ഇത്തച്ചേട്ടാ, ഓ തലക്കുമ്പുറത്ത് പൈസ ഒക്കെ ഉണ്ട്. ആര് വന്നാലും സംഭാവന എഴുതി വെക്കണേ നമുക്കവിടെ.
ചോറുന്നോ ചോറുന്നോ.
അല്ലാ ചോറ് വള്ളം വീണു ഇച്ചിലേ.
കേട്ടോ, ഞാൻ ഉറങ്ങി തൂങ്ങി നിൽക്കണ്ട, വല്ലതും തിന്നോടിട്ടോ.
ഫ്ലാഷ് ഒക്കെ ഇട്ട് ഫ്ലാഷ്
ആ
ഓളെ കോലം കണ്ടില്ലേ? എന്തോ.
കുഞ്ഞെന്തേ തിന്നിട്ടോ ഞാൻ.
എന്താ നിങ്ങള് ഓളോട് മാത്രം തിന്നാ പറയണേ? ഞങ്ങൾക്കൊന്ന് വെച്ചും തിന്നാ മതി.
ഇജ്ജ് തിന്നണ്ട, ഇജ്ജ് തിന്നണ്ട.
ഇത് മണി തിന്നാ മതി.
ആ മണി തിന്ന, ആ മണി തിന്ന.
അപ്പൊ അങ്ങനെയൊക്കെ ആയി, ഓളോട് മാത്രം തിന്നാ പറയണേ.
ഓളെ കണ്ണു നോക്കാ വയനാട്ടിൽ തരും.
എന്റെ കണ്ണോക്കി
അന്റെ കണ്ണ് കാണാണ്ട്.
ഉണ്ടാ.
അല്ല.
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചെക്കന്റെ സുന്നത്തൊക്കെ കഴിഞ്ഞ് അവിടെ കടക്കുന്നുണ്ട്. ഓനിപ്പോ എല്ലാരും കൊണ്ടുവന്ന സാധനമൊക്കെ കിട്ടിയിട്ട് നല്ല ഊറ്റത്തിലിരിക്കല്ലേ.
അത് രാത്രി റെഡിയാവും. സാധനം കിട്ടിയതിന്റെ കുറ്റം.
അല്ല, ഇപ്പൊ കൊഴപ്പൊന്നുമില്ല. വന്നപ്പോ ഭയങ്കര മൂത്രമൊഴിക്കാനൊക്കെ ഭയങ്കര ഗതികേടേ.
ആ അപ്പൊ എല്ലാരും പോയി, അമ്മായി ഇമ്മമ്മയൊക്കെ ഇപ്പൊ പോയി, ഞങ്ങള് പോവാൻ നിക്കാണ്. ഉമ്മി ഇപ്പൊ പോവും. അപ്പൊ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അളയാക്കൊക്കെ സുന്നത്ത് കഴിച്ചപ്പോ അവിടെ പാഞ്ഞിക്കണു കേട്ടോ അളയാക്ക ജീവനായിട്ട്. അല്ലേ അളയാക്ക? ആണ്.
ഇച്ചത് കാണാൻ വെച്ചോ പറഞ്ഞാണ്ട് ഓടിക്കണ്.
ആ അപ്പം ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ. അടുത്ത വീഡിയോയില് കാണാം. അസ്സലാമു അലൈക്കും.